നമസ്കാരം. ബൈഡന്റെ വെടിനിർത്തൽ അഭ്യർത്ഥനയും തള്ളി ഇസ്രായേൽ ഗാസയിൽ തീമഴ പെയ്യിക്കുന്നത് തുടരുകയാണ്. ഹമാസിനെ തകർക്കും വരെ ഗാസയിലെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ വെടിനിർത്തണം എന്ന ആവശ്യം ശക്തമായിരിക്കവെയാണ് ഇസ്രായേൽ പിന്നോട്ടില്ല എന്ന നിലപാട് കൈക്കൊള്ളുന്നത്. ഗാസയിൽ ഇപ്പോഴും തലങ്ങും വിലങ്ങും ബോംബുകൾ വർഷിക്കുന്ന അവസ്ഥയാണുള്ളത്. അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റാഫയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 2 വീടുകൾ തകർന്നു, 20 പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിൽ ഇസ്രായേൽ സേനയുടെ വെടിവയ്പിൽ 11 പേരും കൊല്ലപ്പെട്ടു. അതേസമയം യുദ്ധം നരകമാക്കിയ നഗരത്തിൽ പട്ടിണിയും പിടിമുറുക്കി. ഗാസയിൽ ദുരിതാശ്വാസ വിതരണം അസാധ്യമായതായി UN Palestine അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. 2ഉം 3ഉം ദിവസമായി ഒന്നും കഴിക്കാത്തവരാണ് ഏറെയും. ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകൾ തെരുവിൽ തടയുന്ന ജനക്കൂട്ടം അവിടെ വെച്ച് തന്നെ ഭക്ഷണം തിന്നു തീർക്കുന്ന സ്ഥിതിയാണെന്ന് UNRWA തലവൻ ഫിലിപ്പ് ലാസറിനി പറഞ്ഞു. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ രോഗികളായ ഒന്നിലധികം കുഞ്ഞുങ്ങളെയാണ് ഒരു കട്ടിലിൽ കിടത്തി ചികിത്സിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാർ 18,787 ഉയർന്നു. ഇതുവരെ 113 ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇന്നലെ ടെൽ അവീവിലെത്തി. യുദ്ധം നീളുന്തോറും പലസ്തീൻകാർക്കിടയിൽ ഹമാസിന് പിന്തുണ വർദ്ധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ Palestine Centre for Policy and Survey Research നടത്തിയ വോട്ടെടുപ്പിൽ 44% പേരും ഹമാസിനെ പിന്തുണച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് 12% മാത്രമായിരുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ മിന്നൽ ആക്രമണത്തെ 4-ൽ 3 പലസ്തീനികളും ശരിവെക്കുന്നതായി സർവേ റിപ്പോർട്ട് വന്നു. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഹമാസിനുള്ള പിന്തുണ ഗണ്യമായി വർദ്ധിച്ചതായും Palestinian Centre for Policy Survey and Research നടത്തിയ സർവേയിൽ പറയുന്നതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ അതിർത്തി കടന്ന് ഹമാസ് നടത്തിയ മിന്നലാക്രമണം ശരിയായ തീരുമാനമെന്നാണ് സർവേയിൽ പങ്കെടുത്ത 72% പേരും പ്രതികരിച്ചത്. എന്നാൽ 22% ആളുകൾ തെറ്റായ തീരുമാനം എന്നാണ് മറുപടി നൽകിയിട്ടുള്ളത്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ ഹമാസിനുള്ള പിന്തുണ വർദ്ധിച്ചതായും പലസ്തീൻ അതോറിറ്റിയുടെ കീഴിലുള്ള വെസ്റ്റ് ബാങ്കിൽ ഹമാസിനുള്ള പിന്തുണ 3 ഇരട്ടിയായി വർദ്ധിച്ചതായും സർവേയിൽ പറയുന്നു. ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ ഹമാസ് വഹിക്കുന്ന പങ്കിൽ 72% പലസ്തീനികളും സംതൃപ്തി പ്രകടിപ്പിച്ചു. 52% ഗാസക്കാരും 85% വെസ്റ്റ് ബാങ്ക് പലസ്തീനികളുമാണ് പ്രതികരിച്ചത്. പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പ്രവർത്തനങ്ങളിൽ 11% പലസ്തീനികൾ മാത്രമാണ് സംതൃപ്തി രേഖപ്പെടുത്തിയത്. അബ്ബാസിന്റെ ജനപ്രീതി നാൾക്കുനാൾ ഇടിയുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ കുടുംബത്തിലെ ഒരാൾ മരിക്കുകയോ ചുരുങ്ങിയത് ഒരാൾക്ക് പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് സർവേയിൽ 64% പേരും പ്രതികരിച്ചത്. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമുള്ള ഭക്ഷണവും കുടിവെള്ളവും മാത്രമാണ് കയ്യിലുള്ളതെന്ന് 44% ഗാസക്കാരും പറയുന്നു. എന്നാൽ ബാക്കിയുള്ള 56% അതുപോലുമില്ല. യുദ്ധാനന്തരം ഗാസയുടെ ഭരണം പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണമെന്നാണ് US ശുപാർശ.
ഹമാസിനെ ഒഴിവാക്കിയുള്ള ഗാസ പദ്ധതികളെല്ലാം മിഥ്യയാണെന്ന് ഹമാസ് പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. അതിനിടെ വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻകാർക്കെതിരായ ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളായ കുടിയേറ്റക്കാരെ ബ്രിട്ടനിൽ പ്രവേശിപ്പിക്കില്ല എന്ന് വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറൺ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും ഇവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ കുടിയേറ്റക്കാർ പലസ്തീൻകാർക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങളാണ് തെക്കൻ ഇസ്രായേലിലെ ഹമാസ് കടന്നാക്രമണത്തിലേക്ക് നയിച്ചത്.